ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശിവശതകം മന്ത്രം പത്ത്. അമൃതൊഴുകും തിരമാല പോലെ തള്ളും തിമൃതയുത തിരുവാക്കുമെൻ ചെവിക്ക് കുമറിയെരിഞ്ഞു കുമിഞ്ഞെഴും മനത്തീക്കമൃത് ചൊരിഞ്ഞതുപോലെയുള്ള നോക്കും. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ശിവശതകം മന്ത്രം പത്തിന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. എൻ്റെ ചെവിക്ക് അമൃത് ചൊരിയുന്ന തിരമാല പോലെ തുടർന്ന് തുടർന്ന് കേൾക്കാവുന്ന ഇളക്കി മറിഞ്ഞു വരുന്ന അങ്ങയുടെ ദിവ്യവചനങ്ങളും അനുഭവിക്കുമാറാകണം. മുഴക്കത്തോടെ എരിഞ്ഞു കുമിഞ്ഞു പൊങ്ങുന്ന ഹൃദയത്തിന്റെ നീറ്റലിന് അമൃതം വർഷിക്കുന്നത് പോലെ സുഖം തരുന്ന അങ്ങയുടെ കാരുണ്യ കടാക്ഷവും എനിക്ക് ലഭിക്കുമാറാകണം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായ നമഃ.